പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. ജൂൺ മാസത്തിലെ സാമൂഹിക സുരക്ഷാ kshema pension വിതരണം സംബന്ധിച്ച പ്രധാനപ്പെട്ട വാർത്തയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഈ മാസം സഹായം എത്തിച്ചേരുന്നതാണ്. ഇപ്രാവശ്യം വിതരണം അല്പം നേരത്തെ കൂടി ആക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളാണ് വന്നിരിക്കുന്നത്. അതായത് ജൂൺ മാസം 19-ാം തീയതി നിലമ്പൂർ ഇലക്ഷന്റെ പശ്ചാത്തലത്തിൽ അതിനു മുൻപ് തന്നെ ആനുകൂല്യങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ അനുവദിച്ചെങ്കിൽ മുൻകൂറായിട്ട് തന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട തീരുമാനമാണ് സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അതായത് ഏറ്റവും കൂടുതൽ സംസ്ഥാനത്ത് ഇപ്പോൾ ഒരു തരംഗം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം അത് ക്ഷേമ പെൻഷനും അതോടൊപ്പം തന്നെ അതിനെ സംബന്ധിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. പ്രതിപക്ഷവും അതോടൊപ്പം തന്നെ ഭരണപക്ഷവുമെല്ലാം തന്നെ ഈ ഒരു ക്ഷേമ പെൻഷനെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ വോട്ട് പിടിക്കൽ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ പെൻഷൻ അത് വളരെ വേഗത്തിൽ തന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള സർക്കാർ തീരുമാനങ്ങളാണ് പുറത്തു വരുന്നത്. ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന എല്ലാവരും ഈ മാസം 25-ാം തീയതിയോടുകൂടി വാർഷിക ബയോമെട്രിക് മസ്റ്ററിംഗ് നടത്തേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമായിരിക്കും മസ്റ്ററിംഗ് ചെയ്യാനും സാധിക്കുക. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ ആധാർ കാർഡ് ഉപയോഗിച്ച് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കേണ്ടതാണ്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾ തുടങ്ങി വിവിധ വിഭാഗങ്ങളിലെല്ലാം തന്നെ ഈ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവർ വാർഷിക മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. മാത്രമല്ല, kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ ലഭിക്കുന്നവർക്കും മസ്റ്ററിംഗ് നിർബന്ധമാണ്. വാർഷിക മസ്റ്ററിംഗ് പരാജയപ്പെടുന്നവർ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കി, അതായത് ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിക്കൊണ്ട് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ള അവസരവും സർക്കാർ തന്നെ ഒരുക്കി തരുന്നുണ്ട്. അങ്ങനെയുള്ളവർ സർക്കാർ അംഗീകരിച്ചിട്ടുള്ള സർക്കാർ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ലൈഫ് സർട്ടിഫിക്കറ്റ് വാങ്ങി സമർപ്പിക്കേണ്ടതാണ്. പെൻഷൻ ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള പ്രധാന രേഖയാണ് ലൈഫ് സർട്ടിഫിക്കറ്റിലൂടെ ഉദ്ദേശിക്കുന്നത്. ജൂൺ മാസത്തിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണം മാത്രമാണ് ഇപ്പോൾ ആരംഭിക്കുന്നത്. ഇനിയും 2 ഗഡു കുടിശ്ശിക തന്നെയാണ്. അത് വരുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയാണ് വിതരണം ഉണ്ടാവുക. 5 മാസത്തെ കുടിശ്ശികയിൽ 3 ഗഡുവും സർക്കാർ നൽകിക്കഴിഞ്ഞു. എന്നാൽ ഈയൊരു ശ്രദ്ധ kshemanidhi ബോർഡ് പെൻഷൻ നൽകുന്നതിൽ സർക്കാർ കാണിക്കുന്നില്ല എന്നാണ് കഴിഞ്ഞ ദിവസമൊക്കെ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 7 വർഷമായി അംഗങ്ങൾക്ക് വിരമിക്കൽ ആനുകൂല്യം നൽകാൻ കഴിയാതെയാണ് കർഷക തൊഴിലാളി kshemanidhi ബോർഡുള്ളത്. അംഗങ്ങൾക്കുള്ള കുടിശ്ശിക ഇനത്തിൽ 450 കോടി രൂപ കൊടുക്കുവാനുള്ളപ്പോൾ കഴിഞ്ഞ ദിവസം സർക്കാർ ഈ ഇനത്തിൽ ഫണ്ട് അനുവദിച്ചത് 30 കോടി രൂപ മാത്രമാണ്. ആനുകൂല്യം കാത്തിരിക്കുന്നവരിൽ അത് കിട്ടാതെ മരണമടയുന്നവരും ഒട്ടേറെയാണ്. 3.8 ലക്ഷം പെൻഷൻകാരുടെ കെട്ടിട നിർമ്മാണ തൊഴിലാളി kshemanidhi ബോർഡിൽ 16 മാസമാണ് പെൻഷൻ കുടിശ്ശിക. ഇതിൽ ഒരു മാസത്തെ കുടിശ്ശിക കഴിഞ്ഞ ദിവസം മുതൽ നൽകി തുടങ്ങിയിട്ടുണ്ട്. തുക എത്തിച്ചേർന്നവർ കമന്റിലൂടെ അറിയിക്കുക. കുടിശ്ശിക പൂർണ്ണമായും നൽകുവാൻ 1200 കോടി രൂപ വേണമെന്നാണ് ബോർഡ് പറയുന്നത്. സംസ്ഥാനത്തെ 30 ക്ഷേമനിധി ബോർഡുകളിലായി പകുതിയോളം അംഗങ്ങൾക്കാണ് പെൻഷനടക്കമുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങിയിരിക്കുന്നത്. 2 മാസത്തെ കുടിശ്ശിക നിലനിൽക്കുമ്പോഴും 60 ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ സർക്കാർ ഇപ്പോൾ മുടങ്ങാതെ നൽകുമ്പോഴും മറുവശത്ത് അംശാദായം അടച്ചിട്ട് പോലും കൃത്യമായി പെൻഷനും ആനുകൂല്യങ്ങളും ലഭിക്കാതെ ക്ഷേമനിധി ബോർഡുകളിലെ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ വലയുകയാണ് എന്നതും യാഥാർത്ഥ്യമാണ്. രണ്ട് രീതിയിലാണ് സർക്കാർ ക്ഷേമനിധി പെൻഷൻ നൽകി വരുന്നത്. ആദ്യത്തേത് മാസം തോറും സാമൂഹിക സുരക്ഷാ പെൻഷൻ, ഒപ്പം സർക്കാർ നേരിട്ട് 1600 രൂപ വീതം ക്ഷേമനിധി പെൻഷനായി നൽകുന്നവയാണ്. കർഷക പെൻഷൻ, മത്സ്യത്തൊഴിലാളി പെൻഷൻ, ക്ഷീരകർഷക പെൻഷൻ തുടങ്ങിയ 16 ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷനുകളാണ് ഈ രീതിയിൽ സർക്കാർ തന്നെ നൽകി വരുന്നത്. അതേസമയം ക്ഷേമനിധി ബോർഡുകൾ അംഗങ്ങളിൽ നിന്നും അംശാദായവും കൂടാതെ സർക്കാർ സഹായവും മറ്റും കൈപ്പറ്റി സ്വന്തം നിലക്ക് പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്ന രീതിയാണ് രണ്ടാമത്തേത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പോലുള്ള നിരവധി ബോർഡുകൾ ഈ വിഭാഗത്തിലാണ് പെടുന്നത്. ഇത്തരത്തിൽ ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള പെൻഷനടക്കമുള്ള ആനുകൂല്യ വിതരണമാണ് തടസ്സപ്പെട്ടിരിക്കുന്നത്. വരും നാളുകളിൽ മുടങ്ങിയ ആനുകൂല്യങ്ങളും പെൻഷനുകളും നൽകുന്നതിനുള്ള നടപടികൾ ഊർജിതമാക്കുമെന്നും അറിയുവാൻ കഴിയുന്നുണ്ട്. ജൂൺ 19-നാണ് നിലമ്പൂർ നിയമസഭാ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ക്ഷേമ പെൻഷൻ വിതരണം തന്നെയാണ് ഭരണ പ്രതിപക്ഷ പാർട്ടികളുടെ മുഖ്യമായ ഒരു പ്രചാരണ വിഷയം. ഇലക്ഷന് മുൻപേ തന്നെ ജൂൺ മാസത്തിലെ പെൻഷൻ വിതരണം ആരംഭിക്കുവാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നീക്കങ്ങളുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻകൂർ അനുമതി ഇതിന് ലഭിക്കേണ്ടതുണ്ട് എന്നാണ് അറിയുവാൻ കഴിയുന്നത്. വരുന്ന 2-3 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇക്കാര്യത്തിൽ ഒരു വ്യക്തമായ അറിയിപ്പ് ഉണ്ടാകുന്നതാണ്. പെൻഷൻ വിതരണം നേരത്തെയായാൽ ലക്ഷക്കണക്കിന് പേർക്ക് വലിയൊരു ആശ്വാസകരമായി തീരും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.